മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ രചിച്ച ആ താലിമാല തേടി ആരും വന്നില്ലെന്ന പുസ്തകത്തിന്റെ ആദ്യ എഡിഷൻ വിറ്റഴിഞ്ഞത് ചൂടപ്പം പോലെ. ഒന്നാം എഡിഷൻ പുറത്തിറങ്ങി ഒരു മാസം തികയും മുമ്പ് രണ്ടാം എഡിഷനും പുറത്തിറങ്ങി. വായനക്കാരുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന എല്ലാ ചേരുവകളുമുള്ള പുസ്തകമാണ് നവാസ് മേത്തറിന്റേതെന്ന് രണ്ടാം പതിപ്പ് പുറത്തിറക്കിക്കൊണ്ട് ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞു.
ആ താലിമാല തേടി ഇതുവരെ ആരും വന്നില്ലെങ്കിലും സംഭവബഹുലമായ കണ്ണൂരിന്റെ പൂർവ്വകാല രാഷ്ട്രീയവും ജീവിതവും വിവരിക്കുന്ന പുസ്തകത്തിന്റെ ഒന്നാം എഡിഷൻ പൂർണ്ണമായും വായനക്കാരുടെ കൈകളിലേക്ക് എത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ രചിച്ച ആ താലിമാല തേടി ആരും വന്നില്ലെന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനം കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്നു. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP പ്രകാശനം നിർവഹിച്ചു. മാധ്യമപ്രവർത്തനത്തിനൊപ്പം പുസ്തകരചനയും തനിക്ക് വഴങ്ങുമെന്ന് ആദ്യ ശ്രമത്തിൽ തന്നെ നവാസ് മേത്തർ തെളിയിച്ചതായി ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. മാധ്യമപ്രവർത്തനത്തിന്റെ പളപളപ്പിൽ വിസ്മരിക്കപ്പെടുന്ന ഒന്നാണ് പ്രാദേശിക മാധ്യമപ്രവർത്തനം. മാധ്യമപ്രവർത്തനത്തിന്റെ ഏറ്റവും തിളക്കമുള്ള ഇടം പ്രാദേശിക മാധ്യമപ്രവർത്തന മേഖലയാണ്. അവിടെ നിന്നാണ് നവാസ് മേത്തർ എന്ന മാധ്യമപ്രവർത്തകനും ഈ നേട്ടങ്ങൾ കൈവരിച്ചത്. വന്ന വഴികളിലൂടെയുള്ള തിരിഞ്ഞുനോട്ടം വളരെ പ്രധാനമാണ്. ആ നന്മയാണ് നവാസ് മേത്തറെയും നയിക്കുന്നതെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
സ്വാഭാവികമായിട്ടും കണ്ണൂരിൽ വച്ച്, അതും നവാസിനെ പോലുള്ള ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ, ഞാൻ പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, നവാസ് വൻ നഗരങ്ങളിലും വലിയ വാർത്താ പ്രഭവ കേന്ദ്രങ്ങളിലൊന്നും ജോലി ചെയ്തിട്ടില്ലെങ്കിൽ പോലും നനുത്ത ഒരു സാന്നിധ്യമായി ഈ ഒരു ഭൂമികയുടെ വാർത്താ സ്രോതസ്സുകളെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഭാഗമായി മുമ്പോട്ട് പ്രയാണം ചെയ്തൊരു വ്യക്തിയാണ്. പലപ്പോഴും ഈ മാധ്യമപ്രവർത്തനത്തിൻ്റെ പളപളപ്പിൽ പലരും വിസ്മരിക്കുന്ന ഒന്നാണ് ഈ ഗ്രാമീണ പ്രാദേശിക മാധ്യമപ്രവർത്തനം. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ മാധ്യമപ്രവർത്തനം കുടികൊള്ളുന്നത് അതിൻ്റെ പ്രാദേശിക ഭൂമികയിലാണ്.
ഗ്രന്ഥകാരൻ നവാസ് മേത്തർ ആമുഖ പ്രഭാഷണം നടത്തി. North Malabar Chamber of Commerce President TK Ramesh Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ പുസ്തകം ഏറ്റുവാങ്ങി. Retired SP Prince Abraham, Kannur block panchayat president KC Jisha, മുൻ mayor advocate TO Mohanan, Kannur Aster MIMS chief operating officer doctor Anoop Nambiar, Kannur Vision MD M Vineesh Kumar, Deepika senior circulation manager George Thayyil, INS Vikrant captain rear admiral K Mohanan, jail ഉപദേശക സമിതി അംഗം അഡ്വക്കേറ്റ് കെ വിശ്വൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് deputy chairman advocate AJ Joseph, Parassini Madappura Koladhari Balakrishna Peruvannan, Kairali books MD O Ashok Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.